10 രാജ്യങ്ങൾ, 55 ദിവസം. UAE നിന്നും കരമാർഗം ഇന്ത്യയിലെത്താനുള്ള സാഹസിക യാത്രയിലാണ് 9 അംഗ സംഘം. കാണാം ഈ സാഹസിക യാത്രയുടെ വിശേഷങ്ങൾ. 10 രാജ്യങ്ങളിലൂടെ റോഡ് മാർഗം UAE നിന്നും ഇന്ത്യയിലേക്കുള്ള യാത്ര കേൾക്കുമ്പോൾ ആദ്യം ത്രില്ലടിക്കാം. പക്ഷേ ഇങ്ങനെയൊരു യാത്ര സാധ്യമാണോ എന്ന് അത്ഭുതവും തോന്നാം. പക്ഷേ 9 പേരുടെ യാത്ര ഇതാ ഇതുപോലെ പുരോഗമിക്കുകയാണ്.
നമ്മൾ ഏകദേശം ഒരു 55 ദിവസത്തെ പ്ലാനാണ്. ഏകദേശം 10ഓളം രാജ്യങ്ങൾ കയറിയിട്ട് ഇറങ്ങിപ്പോകാനുള്ള തീരുമാനങ്ങൾ. ഞങ്ങൾ 9 പേരാണ്, 4 വണ്ടി, അതിലൊന്ന് ബൈക്ക്, 3 കാറ്. എൻ്റെ ഒന്നിച്ച് വരുന്ന ആളുകളാണ്.
വയനാട് സ്വദേശിയായ അബ്ദുൽ നിസാറും 8 കൂട്ടുകാരും ചേർന്നാണ് UAE നിന്നും ഇന്ത്യയിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യുന്നത്. ഏപ്രിൽ 20-ന് അബുദാബി മുറൂർ പാർക്കിൽ നിന്നുമായിരുന്നു യാത്രയുടെ തുടക്കം. പ്രവാസി വയനാട് UAEയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ഇറാനും ചൈനയും ഉൾപ്പെടെ 10 രാജ്യങ്ങൾ താണ്ടി കേരളത്തിലെത്തുകയാണ് ലക്ഷ്യം.
നമ്മൾ കുറേ യാത്രയിൽ കുറേ പഠിക്കാനുണ്ടാവും. അതേപോലെ ഒരുപാട് ആളുകൾക്ക് പ്രചോദനം നൽകാനും അതുപോലെ ഒരുപാട് ഈ ലോകത്തിൽ ദൈവം നമുക്ക് സൃഷ്ടിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് സൃഷ്ടിച്ചത്. അത് കഴിയുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, പോവുക.
യാത്രയോട് താല്പര്യമുള്ളവർ മുന്നോട്ട് വന്നപ്പോൾ ചർച്ചകളായി. ആദ്യം 2 വാഹനങ്ങളിൽ 2 പേർ പോകുക എന്നതായിരുന്നു ചിന്ത. കൂടുതൽ പേർ മുന്നോട്ട് വന്നതോടെ 3 ഫോർ വീലറും ഒരു ബൈക്കുമായി. സഞ്ചാരികളുടെ എണ്ണം 9ആയി. റഹീസ്, റമീസ് എന്നിവരാണ് ബൈക്കിൽ യാത്ര ചെയ്യുന്നത്. അബ്ദുൾ നിസാർ, സുധീർ ഒരുമനയൂർ, മഹ്ഫൂസ്, വസീം മുഹമ്മദ്, അനസ്, സുനീർ, മുജീബ് എന്നിവർ കാറുകളിൽ. യാത്രയെ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടായ്മയിലാണ് ആദ്യമായി ഇത്തരമൊരാശയം പങ്കുവച്ചത്.
അത് നമ്മളിത് ഉദ്ദേശിച്ചത് എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ റൂട്ട് ഉണ്ടാക്കിയാലേ ബാക്കിയുള്ളവർക്ക് അതിൽ പോകാൻ പറ്റും. പണ്ട് തോന്നിയൊരാഗ്രഹം പിന്നീടൊരു ചാൻസ് ഒത്തു വന്നപ്പോൾ ഒരു ഏകദേശം 6 മാസത്തെ പ്ലാനിങ് ആയിരുന്നു. അതാണ് ഞങ്ങൾ ലാസ്റ്റ് ഓഗസ്റ്റിൽ തീർത്തത്. പിന്നെ അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചാണ് ഇവർക്ക് നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര മാസം കൊണ്ടല്ലേ തീർത്തത് അല്ലേ?
Yes yes.
ദുബായിൽ നിന്ന് ഷാർജ ഖാലിദ് പോർട്ടിലേക്കായിരുന്നു ആദ്യ യാത്ര. അവിടെ നിന്നും ഇറാനിലേക്ക്. 9 ദിവസം ഇറാനിലെ കാഴ്ചകൾ കാണും. പിന്നീട് തുർക്ക്മെനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തജിക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, വീണ്ടും കസാക്കിസ്ഥാനിലെത്തി അവിടെ നിന്നും ചൈനയിലേക്ക്. 20 ദിവസം ചൈനയിലെ കാഴ്ചകൾ കാണാനാണ് പദ്ധതി. അവിടെ നിന്നും നേപ്പാളിലെത്തുന്ന സംഘം ഉത്തർപ്രദേശിലേക്ക് പ്രവേശിക്കും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ 52 ദിവസം യാത്ര ചെയ്ത് ജൂൺ 20-നാണ് കേരളത്തിലെത്തുക.
ഞാൻ ഏകദേശം നാട്ടിലൊരുവിധം ലോങ് യാത്ര ചെയ്യാണ് ഫാമിലി ആയിട്ട് തന്നെ. ഇങ്ങനെ ഞങ്ങൾ ഈ രജിത്തും ബിനും പോയതിന് ശേഷം ഞങ്ങൾ അവരെ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ആ സമയത്ത് ഞങ്ങൾ ഓൾറെഡി നേപ്പാൾ ഭാഗത്തുണ്ടായിരുന്നു. ഇവർ വണ്ടി വരുന്ന സമയത്ത് അന്ന് തുടങ്ങിയ ആഗ്രഹമായിരുന്നു. അതിൻ്റെ ശേഷം ഞങ്ങൾ ഇവിടെ വന്ന് പരിചയപ്പെട്ടു. ഫാമിലിയോട് വിവരം പറഞ്ഞു. കാരണം മാക്സിമം ഒരു 60 ദിവസം നീളുന്ന യാത്രയാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ വിവരം പറഞ്ഞു. അവർ ആദ്യം അപ്രൂവൽ മേടിച്ചു. പിന്നെ ഞങ്ങൾ കൂട്ടായ്മ എല്ലാം കൂടി കൂടി തീരുമാനങ്ങളെടുത്തു. ഇപ്പോൾ യാത്ര ഞങ്ങൾ പുറപ്പെടും.
സംഘത്തിലെ 9 പേരിൽ 4 പേർ ബിസിനസ്സുകാരാണ്. മറ്റു 3 പേരും ജോലിയിൽ നിന്ന് അവധിയെടുത്താണ് യാത്ര ചെയ്യുന്നത്. ഒരാൾക്ക് 25,000 മുതൽ 30,000 ദിർഹം വരെയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. സുഹൃത്ത് സംഘം മൊത്തമായാണ് ചെലവുകൾ എടുക്കുന്നത്. ഭക്ഷണം പാകം ചെയ്യാൻ പച്ചക്കറികൾ ഒഴികെയുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയാണ് യാത്ര.
നമ്മളെ നാടൻ ഫുഡ്, കാരണം നമ്മൾ മലയാളിയാണല്ലോ, നമ്മളെ നാടൻ ഫുഡുകൾ കംപ്ലീറ്റ് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, വണ്ടിയിൽ സേവ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓരോരോ നാട്ടിൽ ചെല്ലുമ്പം അവിടുത്തെ ഭക്ഷണം എന്താണോ അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാനും ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണം നമ്മൾ ഏകദേശം ഒരു 55 2 മാസത്തെ ട്രിപ്പാണ്. ഈ 2 മാസത്തേക്കുള്ള ഫുഡ് നമ്മൾ കരുതിയിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് റൂം എടുക്കുന്നുണ്ട്. അതേപോലെ റൂം കിട്ടാത്ത സ്ഥലത്ത് ടെൻറ്റുകൾ കരുതിയിട്ടുണ്ട്. വെള്ളം കാര്യങ്ങളെല്ലാം A to Z എല്ലാം കരുതിയിട്ടുണ്ട്.
പല രാജ്യങ്ങളിലൂടെ പല കാലാവസ്ഥയിലൂടെയാണ് യാത്ര. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ മുൻകരുതലുകളും സംഘം സ്വീകരിച്ചിട്ടുണ്ട്. ജൂൺ 20-ന് കേരളത്തിലെത്തിയാൽ കുറച്ചുനാൾ വിശ്രമം, തിരിച്ച് ജോലിയും ബിസിനസ്സുമെല്ലാമായി വീണ്ടും കുറച്ചുനാൾ കൂടി. അപ്പോഴേക്കും അടുത്ത യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പ്. UAE നിന്നും യൂറോപ്പിലേക്ക് റോഡ് മാർഗമുള്ള യാത്രയാണ് സംഘത്തിന്റെ അടുത്ത സ്വപ്നം. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായി അറേബ്യൻ സ്റ്റോറീസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം. നമസ്കാരം.